ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വ്യൂ കൂട്ടാനുള്ള ടിപ്സുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കല്ലേ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് നമ്മളെ വീഡിയോന്റെ എന്തുകൊണ്ടാണ് വ്യൂ കുറയുന്നത് എന്നാണ് അല്ലെ. അപ്പൊ വ്യൂ കൂട്ടാനുള്ള മാർഗം ഉണ്ടാവുമല്ലോ, അതെന്തൊക്കെയാണെന്ന് നമുക്ക് ഇന്ന് നോക്കാം. വീഡിയോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. അപ്പൊ നമ്മളെ വീഡിയോയിൽ ഫസ്റ്റ് തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വീഡിയോ കണ്ടന്റ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതാണ്, കണ്ടന്റ് ഒരേ കണ്ടന്റ് ആവാൻ ശ്രദ്ധിക്കുക. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വീഡിയോ ക്വാളിറ്റിയാണ്. വീഡിയോ ക്വാളിറ്റി നന്നായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ റെക്കമെൻഡേഷൻ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സൗണ്ട് ക്വാളിറ്റിയാണ്. സൗണ്ട് നമ്മളെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ഇറിറ്റേറ്റ് ആകുന്ന സൗണ്ട് അങ്ങനെ ഒന്നുമില്ലാതെ നല്ല കാം ആൻഡ് ക്വയറ്റുള്ള പ്ലേസിൽ നിന്ന് നമ്മൾ വോയിസ് ഓവർ ചെയ്തിട്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നീട് വോയിസ് ഓവർ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ വീഡിയോ നന്നാവാൻ സാധ്യതയുണ്ട്, വോയിസ് ഓവർ എല്ലാം കൊടുക്കുമ്പോൾ നന്നാവാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കോപ്പിറൈറ്റ് വരുന്ന കോപ്പിറൈറ്റ് വരുന്ന മ്യൂസിക്കുകൾ അധികം യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ വീഡിയോ ആകർഷമാക്കുന്നത് നമ്മളെ വീഡിയോയുടെ തംബ്നെയിലാണ്. തംബ്നെയിൽ നിങ്ങൾ ആകർഷകരമാക്കിയാൽ അത് നിങ്ങളുടെ വീഡിയോ റീച്ച് ആവാൻ സാധ്യത കൂടുതലാണ്. പിന്നീട് നമ്മുടെ ടൈം നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ടൈം ഒരേ സമയത്ത് ഒരേ അതേപോലെ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിലും നമ്മളെ വീഡിയോ നല്ല റീച്ച് കിട്ടും. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ടൈറ്റിൽ ടൈറ്റിൽ നന്നായി നല്ല ആകർഷകമായ ടൈറ്റിലാക്കാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം. അപ്പോൾ എന്നെ പോലെയുള്ള ന്യൂ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ടിപ്സ് പറഞ്ഞത്. ചെറിയ ചെറിയ ടിപ്സാണ്. അത് നിങ്ങൾ നിങ്ങളെ വീഡിയോക്ക് പ്രയോജനപ്പെടുത്തി നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ like ചെയ്യാനും subscribe ചെയ്യാനും മറക്കില്ലല്ലോ. Bye bye.